രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ചക്കുപള്ളം പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം ചക്കുപള്ളം സെന്റ് ഡൊമിനിക് എൽ പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അറിയാം, ഒരു കായുണ്ടെങ്കിൽ അതിലൊരു മരമുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ആ മരം പൂക്കുന്നതിനും അത് കായ്ക്കുന്നതിനും കാ വിടരുന്നതിനും മരമാകുന്നതിനുമൊക്കെ ഒരുപാട് സമയമെടുക്കേണ്ടി വരും. ആ സമയമെടുക്കുന്നിടം വരെ നാം കാത്തിരിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമ്മൾ കൊണ്ട് ചേർക്കുമ്പോൾ, അവർ വളർന്ന് വലിയ ഒരു പ്രസ്ഥാനമായി മാറുമ്പോൾ, വലിയ ഒരു സമൂഹ.
പുതിയതായി പ്രവേശനം നേടിയ കുരുന്നുകൾക്ക് പൂക്കളും സമ്മാനങ്ങളും നൽകി സ്വീകരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മണ്ണാമ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം അന്നക്കുട്ടി വർഗീസ്, ഹെഡ്മാസ്റ്റർ മാത്യു ജോസഫ്, P T A president Sebastian Kattoor, അധ്യാപക പ്രതിനിധി സ്റ്റെഫി എഫ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Anakkara.